ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. Kerala Blasters അഡ്രിയാൻ ലുണയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചാബ് എഫ് സി താരം നവാസ് ലച്ചുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ അപ്ഡേറ്റ് നമ്മൾ പഞ്ചാബ് എഫ് സി താരം നവാസ് ലച്ചുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തായാലും ഈ ഒരു I S എല്ലിലെ മസിൽമാൻ ആരാന്ന് ചോദിച്ചാൽ അത് നവാസ് ലച്ചാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഫിസിക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതായത് നമ്മൾ വിചാരിക്കും അദ്ദേഹം ഒരു ബോഡി ബിൽഡറാണ്, ഫുട്ബോളറാണെന്നേ തോന്നത്തില്ല, ഒരു ബോഡി ബിൽഡറാണെന്നേ കറക്റ്റ് തോന്നത്തുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്ക് സംഭവിച്ചിരിക്കുകയാണ്. സോ എം ആർ I ഒക്കെ വന്നു. കുറച്ച് അധികം നാൾ, ഇതൊന്നോ രണ്ടോ മാസമൊക്കെ പുറത്തിരിക്കേണ്ടി വരും എന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ സീസൺ തന്നെ നഷ്ടമാകാനുള്ള സാധ്യതയുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നു. സോ നവാസ് ലച്ച് അവരുടെ ആകെ ഉണ്ടായിരുന്നൊരു ഫോറിൻ ഡിഫൻഡറാണ്. അദ്ദേഹത്തിന് പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ബക്കങ്ക പുറത്തായി, നവാസ് ലച്ച് പുറത്തായി. സോ എന്തായാലും അടുപ്പിച്ച് രണ്ട് താരങ്ങളാണ്, പ്രധാനപ്പെട്ട താരങ്ങളാണ് പുറത്തേക്ക് പോകുന്നത്. ഒരുപക്ഷെ ബക്കങ്ക കളഞ്ഞത് അതിൻ്റെ പെർഫോമൻസിൻ്റെ ഇതുകൊണ്ടായിരിക്കാം. പക്ഷെ നവാസ് ലച്ച് അത്യാവശ്യം നല്ലൊരു പെർഫോമർ തന്നെയായിരുന്നു പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അഡ്രിയാൻ ലുണയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അപ്ഡേറ്റ് ഒന്നും അല്ലാതെ ഇതിൻ്റെ ഒരു സ്റ്റാറ്റാണ്. നമുക്കറിയാം, ഞാൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ് അഡ്രിയാൻ ലുണയൊക്കെ പുറത്തായി, അഡ്രിയാൻ ലുണയൊന്നും ശരിയാകില്ല എന്ന്. ബട്ട് അദ്ദേഹം ആ ഒരു പരിക്ക് മാറി വന്നതിന് ശേഷം അദ്ദേഹം നടത്തിയ പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലാണ്. മോസ്റ്റ് ചാൻസസ് ക്രിയേറ്റഡ് ലിസ്റ്റിൽ ടോപ്പ് ഫൈവിൽ അദ്ദേഹമുണ്ട്. മോസ്റ്റ് അസിസ്റ്റ് പ്രൊവൈഡേഴ്സിൻ്റെ ലിസ്റ്റിൽ ഈ വർഷത്തെ ടോപ്പ് ഫൈവിൽ അദ്ദേഹമുണ്ട്. എനിക്കൊന്ന് രണ്ടാം സ്ഥാനത്താണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ മോസ്റ്റ് ബിഗ് ചാൻസസ് ക്രിയേറ്റഡ് അതിലും അദ്ദേഹമുണ്ട് ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ. സോ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ് ഗോൾ അടിക്കുന്നതിൽ അല്ലെങ്കിൽ ഒരു മാച്ച് വിജയിക്കുന്നത്. സോ അതിലൊക്കെ മുന്നിലാണ് നമ്മൾ അഡ്രിയാൻ ലൂണ. സോ എന്തായാലും അഡ്രിയാൻ ലൂണയെ എന്താ പറയുക, അതിൻ്റെ ആ ഒരു പഴയ ഫോമിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും ആ ഒരു പഴയ അഡ്രിയാൻ ലൂണയെ നമുക്ക് ഇതിനെക്കാട്ടിൽ വീര്യം കൂടിയ അഡ്രിയാൻ ലൂണയെ കാണാൻ സാധിക്കും. ഗോളുകൾ അടിക്കുന്ന, അതായത് വണ്ടർ ഗോളുകൾ അടിക്കുന്ന അഡ്രിയാൻ ലൂണയെ കാണാൻ സാധിക്കും.